പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഡൽഹിയിലെ വസതിക്ക് പുറത്ത് സുരക്ഷ വർദ്ധിപ്പിച്ച് ഡൽഹി പോലീസ്. വലതുപക്ഷ സംഘടനകൾ രാഹുലിന്റെ വസതിക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ലോക്സഭയിൽ Rahul Gandhi നടത്തിയ ഹിന്ദു പരാമർശങ്ങൾ വിവാദമായതിന് പിന്നാലെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. രാഹുൽ ഗാന്ധിയുടെ വസതിക്ക് മുമ്പിൽ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഒരു പ്ലാറ്റൂണിനെയും ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരവധി സംഘങ്ങളെയുമാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും രാഹുലിന്റെ വസതിക്ക് പുറത്ത് നിരീക്ഷണം നടത്തണമെന്നാണ് ഉത്തരവ്. പ്രതിഷേധ മാർച്ചും റാലികളുമായി വലതുപക്ഷ സംഘടനകൾ ഡൽഹിയിലെത്താൻ സാധ്യതയുണ്ടെന്ന് പോലീസ് ആശങ്കപ്പെടുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ കീഴിലുള്ള എൽ വിഭാഗത്തിന്റെ സെഡ് പ്ലസ് സുരക്ഷയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഉള്ളത്. രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തെ തുടർന്നുള്ള ലോക്സഭയിലെ നന്ദി പ്രമേയ ചർച്ചയിൽ Rahul Gandhi ഉയർത്തിയ പരാമർശങ്ങളാണ് വിവാദമായത്. ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവരിൽ ചിലർ രാജ്യത്തെ ആക്രമണങ്ങൾക്കും വിദ്വേഷത്തിനും നേതൃത്വം നൽകുന്നുവെന്നാണ് Rahul Gandhi പറഞ്ഞത്. ഇതിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നേതാക്കൾ വിമർശനമുയർത്തുകയും ചെയ്തു. Rahul Gandhi ഹിന്ദുക്കളെ അപമാനിച്ചുവെന്നും രാഹുൽ ഹിന്ദു സമുദായത്തോട് മാപ്പ് പറയണമെന്നും അമിത്ഷാ പറഞ്ഞു. രാഹുലിനെ പിന്തുണച്ച് A I C C general secretary Priyanka Gandhi, Shiv Sena നേതാവ് ഉദ്ധവ് താക്കറെ തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. ഹിന്ദുക്കളെയല്ല ബി ജെ പിയെയാണ് രാഹുൽ വിമർശിച്ചത് എന്ന് പ്രിയങ്കയും രാഹുൽ ഹിന്ദുത്വത്തെ അവഹേളിച്ചിട്ടില്ല എന്ന് താക്കറെയും പ്രതികരിച്ചു. ബി ജെ പിയും ആർ എസ് എസും മോദിയും ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നും വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അവർ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നും Rahul Gandhi ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ പറഞ്ഞു.